ഈ ബ്ലെസ്സിങ്ങിനെയാണ്. അതായത് നമുക്ക് we will be surprised to hear that two three four five days after the marriage ഹൃദയങ്ങൾ തമ്മിൽ ഛിന്ന ഭിന്നമായി പോവാണ്, സ്നേഹിക്കാൻ പറ്റാതായി പോവാണ്. നമുക്കത് നമുക്ക് നമുക്ക് പ്രത്യേകിച്ച് ഞങ്ങളെപ്പോലെയുള്ളവർക്ക് അത് മനസ്സിലാക്കാൻ പോലും പറ്റുന്നില്ല എന്തുകൊണ്ടാണെന്നത്. നമുക്ക് നമുക്ക് ചിന്തിച്ച് എന്താണ് ഇവർ തമ്മിൽ ഇങ്ങനെ അകന്നു പോകുന്നത്? ഒരു നൂറ് നൂറായിരം കാരണങ്ങൾ പിശാച് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഭാര്യാഭർത്താക്കന്മാർക്കിടയിലുള്ള. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഒരു കുടുംബം നരകമായി മാറാൻ സെക്കൻഡുകൾ മതി. ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ഹാർമണി പോയാൽ വേറെ എന്തെല്ലാം ഉണ്ടെന്ന് പറഞ്ഞാലും ആ കുടുംബം അതോടെ തീർന്നു. ആ കുടുംബത്തിൽ പിന്നെ പിന്നെ ഒരു സ്പിരിച്വാലിറ്റി കൊണ്ട് മാത്രമേ നമുക്ക് ജീവിച്ചു പോകാൻ പറ്റൂ. ഒരു ആത്മീയത ഉണ്ടെങ്കിൽ സർവൈവ് ചെയ്യാം. അതോടുകൂടി തീർന്നു. എന്തെല്ലാം എത്ര, അതായത് ഒരു നൂറ് പേര് നമ്മുടെ അടുത്ത് പ്രയാസം പറയാൻ വന്നാൽ തൊണ്ണൂറെണ്ണോ ഇതായിരിക്കും ഈ ഫാമിലി ലൈഫിലുള്ള ക്രൈസിസ്.